പല നായികമാരും വളരെ വേദനയോടെ കാണുന്ന ഒന്നാണ് casting couch എന്ന് പറയുന്നത്. നിരവധി ആളുകൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പലർക്കും പലപ്പോഴും അവസരങ്ങൾ ലഭിക്കണമെങ്കിൽ കാസ്റ്റിംഗ് കൗച്ചിന് ഇരയാകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല പ്രമുഖ നടിമാരും ഇത്തരം അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നതാണ് സത്യം. തെലുങ്ക് സിനിമാ ലോകത്തും ഇത്തരത്തിൽ casting couch നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നടിയായ അപൂർവ തുറന്നു പറയുന്നത്. സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്താൽ മാത്രമേ പ്രമുഖരല്ലാത്ത നടിമാർക്ക് അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന് അവർ പറയുന്നു. അവസരങ്ങൾ ലഭിക്കണമെങ്കിൽ നടിമാർ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകേണ്ട സാഹചര്യം അവിടെ ഉണ്ടാകാറുണ്ട്. ചില നടിമാർക്ക് ഇത്തരം സാഹചര്യം നേരിടേണ്ടതായി വരാറുമില്ല. എന്നാൽ മിക്ക നടിമാരും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. പലർക്കും അവസരങ്ങൾ ലഭിക്കുന്നതും ഇത്തരത്തിൽ കാസ്റ്റിംഗ് കൗച്ചിലൂടെയാണ്. ഒട്ടുമിക്ക എല്ലാ നടിമാർക്കും ഇത്തരം അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് സത്യം. എന്നാൽ പലരും അത് സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. തന്റെ അറിവിൽ അങ്ങനെ ഉണ്ടാകാത്ത രണ്ട് വ്യക്തികളാണ്. ഒന്ന് നടി ഭൂമികയും മറ്റൊന്ന് നിത്യ മേനോനും. അവർക്കത്തരം അനുഭവങ്ങൾ ഉണ്ടാക്കാത്തതിനും കാരണമുണ്ട്. കാരണം തുടക്കകാലത്ത് തന്നെ അവർ മികച്ച സിനിമകളുടെ ഭാഗമായി മാറി. ഒരു ഹിറ്റ് സിനിമയുടെ ഭാഗമായി മാറുന്ന ഒരു നായികയ്ക്ക് ഒരിക്കലും സംവിധായകന്റെയോ നിർമ്മാതാവിന്റെയോ മുൻപിൽ അവസരത്തിന് വേണ്ടി യാചിക്കേണ്ട സ്ഥിതി ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ഭൂമികയും നിത്യ മേനോനും അത്തരം കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, അവർ സെറ്റിൽ മദ്യപിക്കുകയോ മറ്റും ചെയ്യുന്ന ആളുകളുമല്ല. അവർ അവരുടെ ജോലിക്കാണ് ശ്രദ്ധ നൽകുന്നത്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അവർ ചിന്തിക്കുക പോലും ചെയ്യാറില്ല. എന്നാൽ തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നും താരം പറയുന്നു. സിനിമയിൽ അവസരം ലഭിക്കണമെങ്കിൽ തങ്ങൾക്കൊരു അവസരം നൽകണമെന്നാണ് അവർ പറയുന്നത്. അത് സമ്മതമാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ സിനിമയിൽ നിന്നും ഒഴിവാകാം. ഇനി അഭിനയിച്ചിട്ട് പിന്നീട് താല്പര്യമില്ലെന്നാണ് പറയുന്നതെങ്കിൽ സിനിമയിലെ അഭിനയിച്ച രംഗങ്ങൾ പോലും മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളവരാണ്. അത്തരത്തിൽ നിരവധി സിനിമകളിൽ നിന്നും തന്നെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നും അപൂർവ പറയുന്നുണ്ട്. യങ് ടൈഗർ ജൂനിയർ NTR സെറ്റിലുള്ള എല്ലാ സ്ത്രീകളോടും സംസാരിക്കുമ്പോഴെല്ലാം അവരെ അമ്മ എന്നാണ് അഭിസംബോധന ചെയ്യാറുള്ളതെന്നാണ് അപൂർവ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരോടും വളരെ മാന്യമായി സംസാരിക്കും. ജൂനിയർ NTR ഉജ്ജ്വലനായ ഒരു മനുഷ്യനാണ്. സെറ്റുകളിൽ ആളുകളെ എപ്പോഴും കംഫർട്ടബിൾ ചെയ്യുന്ന ആളാണ് അദ്ദേഹം. ജൂനിയർ NTR പെൺകുട്ടികളുമായി അധികം ആശയവിനിമയം നടത്തുന്നില്ലെന്നും സ്ത്രീ കലാകാരന്മാരിൽ നിന്ന് അകലം പാലിക്കാറുണ്ട് എന്നും അപൂർവ വെളിപ്പെടുത്തി.